ഓം ശാന്തി. 14/2/2025. ബാബ എന്ന് പറഞ്ഞ ഇതാണ്: മധുരമായ കുട്ടികളെ, ആത്മാഭിമാനിയായി ബാബയെ ഓർമ്മിക്കുന്നതിനുള്ള ശ്രീമതം നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. ഒരു കാര്യത്തിലും നിങ്ങൾ വാദിക്കരുത്. ചോദ്യം: ബുദ്ധിയോഗം സ്വച്ഛമായി ബാബയുമായി യോജിപ്പിക്കണം. അതിനുള്ള യുക്തി ഏതാണ് രചിച്ചിട്ടുള്ളത്? ഉത്തരം: 7 ദിവസത്തെ ഭട്ടി. ആരെങ്കിലും പുതിയവർ വരികയാണെങ്കിൽ അവരെ 7 ദിവസത്തേക്ക് ഭട്ടിയിലിരുത്തൂ. ഇതിലൂടെ ബുദ്ധിയിലെ അഴുക്കെല്ലാം ഇല്ലാതാക്കി ഗുപ്തമായ ബാബയെയും ഗുപ്തമായ പഠിപ്പിനെയും ഗുപ്തമായ സമ്പത്തിനെയും തിരിച്ചറിയാൻ സാധിക്കുന്നത്. വെറുതെ അങ്ങനെ ഇരിക്കുകയാണെങ്കിൽ സംശയിച്ചു പോകും, ഒന്നും മനസ്സിലാക്കുകയില്ല. നിങ്ങൾ കുട്ടികളുടെ ബുദ്ധിയിൽ മുകളിൽ നിന്നും മൂലവതനം, സൂക്ഷ്മവതനം, സ്ഥൂലവതനത്തിൻ്റെ ആദി മധ്യ അന്ത്യത്തിൻ്റെ മുഴുവൻ രഹസ്യവും തിളങ്ങിക്കൊണ്ടിരിക്കുന്നു. ബാബയിലും ഈ ജ്ഞാനമാണുള്ളത്. അതാണ് നിങ്ങളെ കേൾപ്പിക്കുന്നത്. ഇത് തീർത്തും പുതിയ ജ്ഞാനമാണ്. ശാസ്ത്രങ്ങളിലെല്ലാം പേരുകളുണ്ട്. എന്നാൽ ആ പേര് പറയുന്നതിലൂടെ എല്ലാവരും സംശയിക്കുന്നു, തർക്കിക്കാൻ തുടങ്ങും. ഇവിടെ വളരെ സരളമായ രീതിയിലൂടെയാണ് മനസ്സിലാക്കി തരുന്നത്. ഭഗവാനുവാച, എന്നെ ഓർമ്മിക്കൂ, ഞാൻ തന്നെയാണ് പതീതപാവനൻ. ഒരിക്കലും കൃഷ്ണനെയോ അഥവാ ബ്രഹ്മ വിഷ്ണു ശങ്കരനെയോ പതീതപാവനൻ എന്ന് പറയുകയില്ല. സ്വയം സ്വയത്തെ റീഫ്രഷ് ആക്കുന്നതിനു വേണ്ടി ജ്ഞാനത്തിൻ്റെ ഏതെല്ലാം നല്ല നല്ല ഗീതങ്ങളാണ് ഉണ്ടാക്കിയിട്ടുള്ളത് അവ കേൾക്കണം. ഇങ്ങനെ ഇങ്ങനെയുള്ള ഗീതങ്ങൾ തൻ്റെ വീട്ടിൽ വെക്കണം. ആർക്കും ഇതിൽ മനസ്സിലാക്കി കൊടുക്കാൻ സാധിക്കും എങ്ങനെയാണ് മായയുടെ നിഴൽ വീണ്ടും വീഴുന്നത്. ശാസ്ത്രങ്ങളിൽ ഈ കാര്യങ്ങളൊന്നും ഇല്ല. നിങ്ങളും ഇപ്പോൾ മനുഷ്യരാണ്, പിന്നീട് ദേവതയായി മാറും. ദേവതയും മനുഷ്യരും തമ്മിൽ രാത്രിയുടെയും പകലിൻ്റെയും വ്യത്യാസമുണ്ട്. ഇപ്പോൾ നമ്മൾ ബ്രാഹ്മണരാണ്. പുതിയ ലോകത്തിൽ ദേവതകളായി അറിയപ്പെടും. ഇപ്പോൾ നിങ്ങൾക്ക് അതിശയം തോന്നുകയാണ്. ഈ ബ്രഹ്മാവ് സ്വയം ഈ ജന്മത്തിൽ ആദ്യം പൂജാരിയായിരുന്നു. ശ്രീനാരായണൻ്റെ മഹിമ പാടിയിരുന്നു. നാരായണനോട് വളരെ സ്നേഹമായിരുന്നു. ഇപ്പോൾ അത്ഭുതം തോന്നുന്നു. നമ്മൾ തന്നെയാണ് ആയിക്കൊണ്ടിരിക്കുന്നത്. അതിനാൽ എത്ര സന്തോഷമുണ്ടായിരിക്കണം. നിങ്ങൾ അറിയപ്പെടാത്ത യോദ്ധാക്കളാണ്, അഹിംസകർ. സത്യമായും നിങ്ങൾ ഡബിൾ അഹിംസകരാണ്. കാമവികാരവുമില്ല, ആ യുദ്ധവുമില്ല. കാമം വേറെയാണ്, ക്രോധം വേറെയാണ്. അതിനാൽ നിങ്ങൾ ഡബിൾ അഹിംസകരാണ്. നോൺ വയലൻസ് സേന. മഹാഭാരത യുദ്ധത്തിൽ പുരുഷന്മാരുടെ പേര് കാണിച്ചിരിക്കുന്നു, സ്ത്രീകളില്ല. വാസ്തവത്തിൽ നിങ്ങൾ ശിവശക്തി സേനകളാണ്. ഭൂരിപക്ഷവും നിങ്ങളായത് കാരണമാണ് ശിവശക്തി സേനയെന്ന് പറയപ്പെടുന്നത്. ഈ കാര്യങ്ങളെല്ലാം ബാബ തന്നെയാണ് ഇരുന്ന് മനസ്സിലാക്കി തരുന്നത്. ഇപ്പോൾ നിങ്ങൾ കുട്ടികൾ നവയുഗത്തെ ഓർമ്മിക്കുന്നു. ലോകത്തിലെ ഒരാൾക്ക് പോലും നവയുഗത്തെക്കുറിച്ച് അറിയുകയില്ല. സത്യയുഗമാണ് നവയുഗം. ഇത് വളരെ വ്യക്തമാണ്.
ധാരണയ്ക്കുള്ള മുഖ്യമായ പോയിന്റ്, സദാ ഹർഷിതമായിരിക്കുന്നതിനു വേണ്ടി ഒന്നും പുതിയതല്ല എന്ന പാഠം ഉറപ്പിക്കണം. പരിധിയില്ലാത്ത ബാബ നമുക്ക് പരിധിയില്ലാത്ത ചക്രവർത്തി പദവി നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഈ സന്തോഷത്തിൽ കഴിയണം. രണ്ടാമത്തെ പോയിന്റ്, ജ്ഞാനത്തിന്റെ നല്ല നല്ല ഗീതങ്ങൾ കേട്ട് സ്വയത്തെ റീഫ്രഷ് ആക്കണം. അതിന്റെ അർത്ഥം കണ്ടുപിടിച്ച് മറ്റുള്ളവരെ കേൾപ്പിക്കണം. വരദാനം: മായയുടെ സംബന്ധങ്ങളോട് വിട പറഞ്ഞ് ബാബയുടെ സംബന്ധങ്ങളുമായി കൊടുക്കൽ വാങ്ങൽ നടത്തുന്ന മായാജീത്ത് മോഹജീത്തായി ഭവിക്കൂ. ഇപ്പോൾ സ്മൃതിയിൽ നിന്നുപോലും പഴയതെല്ലാം ക്യാൻസൽ ചെയ്ത് സിംഗിളാകൂ. പരസ്പരം സഹയോഗികളാകണം, എന്നാൽ കൂട്ടുകാരല്ല. ഒരേ ഒരു ബാബയെ തന്റെ കൂട്ടുകാരനാക്കൂ. എന്നാൽ മായയുടെ സംബന്ധങ്ങളോട് വിട നൽകാൻ സാധിക്കും. മായാജീത്ത് മോഹജീത്ത് വിജയിയായിരിക്കുന്നു. അഥവാ ലേശം പോലും ആരിലെങ്കിലും മോഹമുണ്ടെങ്കിൽ തീവ്ര പുരുഷാർത്ഥിക്ക് പകരം പുരുഷാർത്ഥിയായി തീരുന്നു. അതിനാൽ എന്തുതന്നെ സംഭവിച്ചാലും സന്തോഷത്താൽ നൃത്തമാടും. എലിക്ക് പ്രാണവേദന, പൂച്ചയ്ക്ക് വിളയാട്ടം. ഇതിനെയാണ് നഷ്ടോ മോഹ എന്ന് പറയുന്നത്. ഇങ്ങനെ നഷ്ടോ മോഹ ആയിരിക്കുന്നവർ തന്നെയാണ് വിജയമാലയിലെ മണിയായി മാറുക. സ്ലോഗൻ: സത്യതയുടെ വിശേഷതയിലൂടെ വജ്രത്തിന്റെ തിളക്കത്തെ വർദ്ധിപ്പിക്കൂ. അച്ഛാ, ഓം ശാന്തി.